സ്നേഹം പലർക്കും പലതാണ് അല്ലേ? ഉദാത്തമായ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് അമ്മയോടുള്ള സ്നേഹം പറയാറുണ്ട്. അതുപോലെ അച്ഛനോടുള്ള സ്നേഹം, മക്കളോടുള്ള സ്നേഹം, പൂവിനോടുള്ള സ്നേഹം, പുസ്തകത്തിനോട് സ്നേഹം, അങ്ങനെ പലതരത്തിലാണ് സ്നേഹം. ചിലർക്ക് സ്വാദിനോടായിരിക്കും സ്നേഹം. എങ്കിലും സ്നേഹം സ്നേഹം തന്നെയാണ് അല്ലേ? സ്നേഹത്തിന് പല ഉൾക്കാഴ്ചകളുണ്ട്, പല അതിർവരമ്പുകളുണ്ട്. സ്നേഹം ചിലപ്പോൾ തിരിച്ചു കിട്ടുന്നതും ചിലപ്പോൾ തിരിച്ചു കിട്ടാത്തതുമാണ് അല്ലേ? കവിത കേൾക്കാം. സ്നേഹം. സ്നേഹിക്കാൻ അറിയാത്തവന് സ്നേഹം ഒരു മരീചിക. സ്നേഹിക്കാൻ അറിയാത്തവന് സ്നേഹം ഒരു മരീചിക. സ്നേഹം കിട്ടാത്തവന് സ്നേഹം മരുഭൂമി. സ്നേഹിക്കുന്നവന് സ്നേഹം ഒരു കാട്ടരുവി. സ്നേഹിക്കപ്പെടുന്നവന് സ്നേഹം ഒരു താമരപ്പൊയ്ക. സ്നേഹിക്കപ്പെടുന്നവന് സ്നേഹം താമരപ്പൊയ്ക. കവിത കേട്ടവർക്കെല്ലാം നന്ദി. Jitha.